ഹലോ ഫ്രണ്ട്സ്, ഞാനിങ്ങനെ ഇതൊക്കെ പുതച്ചിങ്ങനെ ഇവിടെ നീതുവിന്റെ ഷാളെല്ലാം ഇങ്ങനെ പുതച്ചിട്ട് നിൽക്കുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നാന്ന് എന്ന്. ആതിരക്ക് എൻ്റെ മുഖത്തൊരു പരീക്ഷണം നടത്തണം പോലും. അപ്പൊ ഞാൻ വിചാരിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് അവസരം കൊടുത്തേക്കാന്ന്.
കാരണം വേറെ ഒന്നുമില്ല ഗൈസ്, ദാ ഇവിടെ മൂക്കിന്റെ ഇവിടെ എല്ലാം ഇങ്ങനെ ചെറിയ ബ്ലാക്ക് ഹെഡ്സ് പോലത്തെ കുറേ ഉണ്ട്. അത് ഞാൻ പറഞ്ഞേ ജസ്റ്റ് ഒന്ന് ഒന്ന് ക്ലീനപ്പ് ചെയ്ത് തരാന്ന് പറഞ്ഞു പറഞ്ഞിട്ട് ഒരു വീഡിയോ ആക്കി ഇടാലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അല്ല കാന്താരിയൊന്നും മാതിരി മറ്റേ എന്താ പറയാ, കാന്താരിയൊന്നും അല്ലല്ലോ മോളെ.
നീ റെഡിയല്ലേ? കാന്താരി ഒന്നല്ല, അതാ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഗൈസ്.
ആ
ഇത് തക്കാളി, പഞ്ചസാര, കോഫി പൗഡർ.
നിങ്ങളെ പണ്ടൊരു പണ്ടൊരു കഥയുണ്ട് നടന്നിരുന്നു, അതുകൊണ്ടാ. എന്ത് കഥയാന്നറിയാം?
എന്ത് കഥ? എന്ത് കഥ?
എൻ്റെ കല്യാണം തീരുമാനിച്ച സമയാന്നേ.
ആ
അപ്പോ എന്നോട് പിന്നെ എൻ്റെ കൂട്ടുകാരോ പറഞ്ഞ് പിന്നെ ഈ എന്താ പറയാ മഞ്ഞൾ അരച്ച് തേച്ച് കഴിഞ്ഞാൽ നല്ല മുഖത്തും ശരീരത്തെല്ലാം. ഞാനെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ അമ്മേനോട് പറഞ്ഞ്, അമ്മ എനിക്ക് കുറച്ച് മഞ്ഞൾ അരക്കണമെന്ന്. അപ്പൊ അതിന് മുമ്പേ അമ്മ കാന്താരി അരച്ചിനു അമ്മീൻ്റെ മുകളിൽ നിന്ന്. ഞാൻ നേരെ കൊണ്ടുപോയി മഞ്ഞൾ കൊണ്ടുപോയി ആ കാന്താരി അരച്ച് അമ്മീന്ന് സുഖമായിട്ട് അരച്ച് ദേഹാസകലം മുഖടക്കം തേച്ച്. എന്താ പറയാ, അതെന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരവസ്ഥ, എന്താ ഒരു ഒരു എന്താ പറയാ ഒരു ഓർമ്മയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ പരീക്ഷണങ്ങൾ ശരിക്കും പേടിയാണ്.
ഇവിടെ ചിരിച്ചു വീഴുന്നുണ്ട് ഗൈസ്. ഒന്നിത് ഇവിടുന്ന് ചിരിക്കുന്നു, ഒന്നിത് ഇവിടുന്ന് ചിരിക്കുന്നു.
ഉം അനുഭവിച്ച എനിക്കല്ലേ അറിയൂ. സത്യനെ കാര്യത്തിൽ അങ്ങനെ ഒരു അനുഭവം നടത്തി തള്ളതൊന്നല്ല.
അതാണ് ഇപ്പൊ എത്രയാ വ്യൂവേഴ്സ് എന്നിട്ട്
ഓയ് ഓയ് തുടങ്ങ തുടങ്ങി പറ.
എടാ ഓരോ ചാകുന്ന എടാ അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ ഇപ്പൊ ഇങ്ങനത്തെ പരീക്ഷണങ്ങൾ എന്ന് പറയുമ്പോ എനിക്ക് പേടിയാ.
ആ
കാരണം ചൂടുവെള്ളത്തിൽ വീണ പൂച്ച, കാരണം അന്നായി ഒരിക്കൽ വീണ്.
ഒരിക്ക വീണ് അടുത്തൊന്നും വീഴാൻ നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട. ഇത് ഞാൻ ചെയ്ത ചെയ്യുന്ന സാധനം.
അല്ല ഇന്ന് അവര് ഇന്ന് വരുമ്പോ ഒരു സംഭവം നടന്നില്ലല്ലോ, പറ പറയൂ.
ഇത് എന്ത് സംഭവം? അത് പറയണ, അത് നമ്മൾ പ്രേക്ഷകർക്ക് അറിയിക്കണം.
എന്നാലും ഒരു പ്രശ്നം കണ്ടില്ലേ,
ആ പ്രേക്ഷകൻ തന്നെ ചോദിച്ചു, ഇവള് യൂട്യൂബർ അല്ലേ?
നീ തന്നെ പറഞ്ഞ, നീ തന്നെ പറഞ്ഞ.
അങ്ങനെ പറയാലോ.
ഇന്നെന്ന സംഭവം നടന്നേന്ന് വെച്ചാല് പിന്നെ ഞാൻ ഇവളും നീതുവിന്റെ അടുത്തേക്ക് സ്കൂട്ടി എടുത്തിട്ട് വരുന്നേനു. ഞാൻ എന്റെ സ്കൂട്ടി എടുത്ത് ഓളോളെ സ്കൂട്ടി എടുത്ത് എന്നിട്ട് പിന്നെ ഇവിടെ മുടപ്പത്തൂര് എത്താനാവുമ്പോഴ് ഇൻഡിക്കേറ്റർ ഇടണല്ലോ, നമ്മൾ എവിടെ തിരിയുമ്പോഴും ഇൻഡിക്കേറ്റർ ഇടണല്ലോ. ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ട് ഞാൻ മുന്നിൽ പോയി. ഞാൻ നോക്കുമ്പോ ഒരാളെ കാണുന്നേ ഇല്ല. ഞാൻ ബാക്കിൽ നോക്കുമ്പോൾ ഒരു ഒരാൾ പുല്ലിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ എത്തി നോക്കുന്നു. നോക്കുമ്പോ വേറെ ആരല്ല ഗൈസ്, ഇവള് സ്കൂട്ടി എടുത്തിട്ട് തിരി ഇൻഡിക്കേറ്റർ ഇടാൻ നോക്കിയതാ. നോക്കുമ്പോ പിന്നെ എന്താ പറയാ, ശ്രദ്ധ അതിലായി പോയി. വണ്ടി തിരിഞ്ഞിട്ട് ആണിയിലേക്ക് പകുതി സ്കൂട്ടി ഇങ്ങനെ നിന്നിന്. അപ്പാട് രണ്ട് മൂന്ന് ഏട്ടന്മാര് വന്ന് ആ ഓളെ ഇങ്ങനെ ഓളെ വണ്ടി ഇങ്ങനെ വലിച്ച്. എന്നിട്ട് അതിലുള്ള ഓരോ ഏട്ടൻ നമ്മളോട് ചോദിച്ചു, നിങ്ങൾ യൂട്യൂബേഴ്സ് അല്ലേ, നിങ്ങളുടെ വീഡിയോസ് ഞാൻ കാണലുണ്ടല്ലോ. അവിടെ മുതൽ ചിരിക്കാൻ തുടങ്ങിയതാ ഗൈസ്. ഇവിടം വരെ ചിരിയായിരുന്നു. അതാ നിങ്ങൾക്ക്.
അതെന്നാ സംഭവം എന്ന് വെച്ചാല്
പറ്റിയെന്താ അബദ്ധം.
ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചാൽ ഓള് ടൗണിൽ നിന്നൊന്നും ഇൻഡിക്കേറ്റർ ഇടൂല.
ഇടൂല. അത് ചെറിയ റോട്ടിലൂടെ പോകുന്നില്ലേ, അതില് ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ട് അപ്പൊ ഓക്കൊരു പൂതി പോലും ഓക്ക് ഇടണോന്ന് എന്നിട്ട് ഓൾ ഇട്ടതാ. പക്ഷെ ഇൻഡിക്കേറ്ററിലായി പോയി ശ്രദ്ധ, വണ്ടി ശ്രദ്ധിച്ചിട്ടില്ല.
ആന്നാ അന്ന് സംഭവം വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് എന്താ പറയാ സ്കൂട്ടി ഓടിച്ച് വരുന്നല്ലേ ഇത്രയും ദൂരെ, അപ്പൊ ജസ്റ്റ് പറ്റിപ്പോയതാ.
ആദ്യമാക്കിയിട്ട് ഇൻഡിക്കേറ്റർ ഇട്ട്.
അപ്പൊ ഇവളെന്തായാലും ഇൻഡിക്കേറ്റർ നടപ്പോ ഞാൻ വെച്ചൊന്ന് ഇടാന്ന്. അപ്പൊ ഞാൻ ഇട്ടിട്ട് പോയി കാണുന്നില്ല സംഭവം. അപ്പടെ നോക്കിയതാ, നോക്കും.
കഥ പറഞ്ഞിരുന്നാൽ ശരിയാവില്ല, നമുക്കെന്ന പരീക്ഷണത്തിലേക്ക് പോകാം.
വരൂ വരൂ, പരിചരണം തുടങ്ങിക്കോളൂ, പരി പരിചരണം തുടങ്ങിക്കോളൂ.
ഓക്കെ, പരീക്ഷണ വസ്തു പരീക്ഷണ വസ്തു ഗൈസ്. ഗൈസ് അപ്പൊ നമുക്ക് ഇവിടെ മുഖത്ത് പരീക്ഷണം ചെയ്യാം. അതിനിതാ പഞ്ചസാര വേണം, ഒരു തക്കാളി വേണം, പിന്നെ കോഫി പൗഡർ ഉണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ പഞ്ചസാരയും പിന്നെ ഇതും ഈ തക്കാളീൻ്റെ മുകളിൽ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കിവിടെ മുഖത്ത് സ്ക്രബ് ചെയ്യാം.
എന്നാലും ഓള് തുറക്കും.
ബ്യൂട്ടി പാർലറിലെല്ലാം പോയിട്ട് ക്ലീനപ്പ് എല്ലാം ചെയ്യുമ്പോൾ നല്ല വേദനയുണ്ടാവും.
നല്ല വേന.
കാരണം വെച്ചാൽ നമ്മളെ പിമ്പിൾസ് എല്ലാം അവർ പിന്നെ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റ് എല്ലാം കളയുക ചെയ്യുക. ഇതിലും നല്ല പെയിൻഫുൾ ആയിരിക്കും അത്. ഗൈസ് അങ്ങനെ നമ്മളെ സ്ക്രബിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ഒരു പത്ത് മിനിറ്റ് ജസ്റ്റ് ഒന്ന് മുഖത്ത് പിടിക്കട്ടെ, എന്നിട്ട് നമുക്ക് റിമൂവ് ചെയ്ത് കളയാം.
ഇനി ഫേഷ്യലാ. ആ
അപ്പോഴത്തേക്ക് ഓൾ ഉറങ്ങും.
അപ്പത്തേക്ക് ഒരു ഉറക്കം കഴിയട്ടെ. ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കാം.
വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നോക്കൊരുണ്ട്.
ഇനി ഇത് എനിക്കെന്തോ മാറ്റം തോന്നുന്നുണ്ടോ?
നല്ലൊരു കളറ് വന്ന പോലെ.
ഒന്നാമത് ഞാനില്ലേ സൺസ്ക്രീം അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കൂല. ഒരു തരം മോയ്സ്ചറൈസിങ് ക്രീമും ഒന്നും യൂസ് ചെയ്യില്ല. എന്ത് ക്രീമേലും അല്ലാണ് അങ്ങനത്തെ എല്ലാം യൂസ് ചെയ്യണം.
അതുകൊണ്ടാ മുഖം ഇങ്ങനെ ആയത്. സൺസ്ക്രീൻ അങ്ങനത്തെ ഉപയോഗിക്കണം എന്നൊന്നുമില്ല, നമ്മളെ നാട്ടിൽ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ പൊടി. അങ്ങനെ നമ്മളെ ആദ്യന്റെ മുഖം റെഡി ആയിട്ടുണ്ട്. ഒന്ന് കമന്റ് ഇടണേ, ആദ്യത്തെ മുഖവും ഇപ്പത്തെ മുഖവും തമ്മിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നൊക്കെ കമന്റ് ഇടുക. എനിക്ക് കാണണ്ടേ ഇതിന്റെ മുഖം?
കാണുന്ന
അപ്പോൾ ഈ മുഖത്തെ ബ്ലാക്ക് ഹെഡ്സ് എല്ലാം മാറ്റി തന്ന ഈ നമുക്ക് എന്താണ് താങ്കളുടെ വക ഗിഫ്റ്റ്?
അത് ഓള് കുളിച്ചതിന് ശേഷം തരുന്നില്ലേ നല്ലത്.
ഏ എന്താണ് ഗിഫ്റ്റ്?
ഗിഫ്റ്റോ? ഉം ഗിഫ്റ്റ് തരാം.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവരും ചെയ്തു നോക്കണം, നല്ല സംഭവമാണ്. ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി, മുഖത്തിന് നല്ലൊരു മാറ്റം ഉണ്ടാവും. പിന്നെ ഇതെല്ലാവരും കാണട്ടെ, എല്ലാവരും ചെയ്തു നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ മുഖത്ത് തന്നെ ഇപ്പം നല്ല ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നമ്മളെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.